പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ന് നമ്മൾ food കഴിക്കാനായിട്ട് പുറത്തു പോവാണ്. പുറത്ത് പോകുന്നത് family ആയിട്ടാണ്. നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ആണ് പോകുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. അതും പ്രത്യേകിച്ച് food കഴിക്കാനായിട്ട് നമുക്കിഷ്ടപ്പെട്ട food, നമുക്ക് മനസ്സിഷ്ടപ്പെട്ട food, നമുക്ക് സന്തോഷമുള്ള നമുക്കിഷ്ടപ്പെട്ട ആളുകളോട് പോയി കഴിക്കുമ്പം അതിൻ്റെ ഹാപ്പിനെസ് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് food കഴിക്കാനെടുത്ത തിരഞ്ഞെടുത്ത നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് ഇൽഫോർഡുള്ള ചായക്കടയിലാണ്. അപ്പോൾ എനിക്കവിടുത്തെ ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ചെന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ്, നല്ല റഷുള്ള സമയമായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ മെനു കാർഡ്. എനിക്ക് അവരുടെ മെനു ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മെനു ആയിരുന്നു. അപ്പം എനിക്ക് എടുത്ത് പറയേണ്ട ഐറ്റം, എനിക്ക് ഇവിടുത്തെ ചായ കുടിച്ച് ഞാൻ ഫ്ലാറ്റായി എന്ന് പറയാം. ആദ്യത്തെ ഞാനൊരു ചായ ലവറാണ്. എനിക്ക് ചായ കുടിച്ചപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പ്രോൺസ് ഫ്രൈ, ക്രാബ് റോസ്റ്റ്, കാന്താരി ഫിഷ്, നൂൽ പൊറോട്ട, മന്തി, പിന്നെന്താ ചില്ലി പനീർ, പിന്നെ ഫലൂഡ, ഓറിയോ ഷേക്ക്, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ക്രാബാണ്. ക്രാബ് റോസ്റ്റിൻ്റെ ആ ഒരു പുളി എൻ്റെ വായിൽ ഇപ്പോഴും നിൽക്കുകയാണ്. നല്ല കുടംപുളിയുടെ ടേസ്റ്റ് എൻ്റെ വായിൽ ഇപ്പോഴും നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഫലൂഡയൊക്കെ കഴിച്ചു തീർത്തു. എന്തായാലും family ആയിട്ട് പോയി food കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.